മോഹൻലാലിന്റെ രാജിക്കത്ത് യുവതാരങ്ങളുടെ നിസ്സഹകരണം നിരാശപ്പെടുത്തി. മലയാള സിനിമാ താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗം പതിവുപോലെ ആഭ്യന്തര വിഷയങ്ങളിൽ കാര്യമായ ചർച്ചകളോ തീരുമാനങ്ങളോ ഇല്ലാതെ പിരിഞ്ഞു. എന്നാൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാനുള്ള മോഹൻലാലിന്റെ നീക്കവും നടൻ ബൈജു സന്തോഷിനോടുള്ള അദ്ദേഹത്തിന്റെ രോഷപ്രകടനവും യോഗത്തിലെ പ്രധാന സംഭവങ്ങളായി. ഇതിനിടെ ആരോഗ്യപരമായ കാരണങ്ങളാൽ കുറച്ചുകാലം പൊതുവേദികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മമ്മൂട്ടിയുടെ അസാന്നിധ്യം ആരും കാര്യമായി ചർച്ച ചെയ്യാതിരുന്നത് ശ്രദ്ധേയമായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഭാരവാഹികളില്ലാതെ അഡ്ഹോക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗവും അമ്മയുടെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത്തവണ ജനറൽ ബോഡി നടന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഭാരവാഹികളില്ലാതെ അഡ്ഹോക് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് അമ്മയുടെ പ്രവർത്തനം. സെക്രട്ടറി സിദ്ദിഖിന്റെ അറസ്റ്റും ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് president Mohanlal, general secretary Siddique തുടങ്ങിയവർ രാജിവെച്ച സാഹചര്യത്തിലാണ് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചത്. എന്നാൽ 3 മാസത്തേക്ക് മാത്രം അധികാരമുണ്ടായിരുന്ന ഈ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞിട്ടും പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാൻ വൈകിയത് സംഘടനയുടെ നിയമപരമായ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. മാസങ്ങളായി പൊതുവേദികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മമ്മൂട്ടി യോഗത്തിൽ പങ്കെടുക്കാത്തതിനെക്കുറിച്ച് ആരും സംസാരിച്ചതില്ലെന്നത് കൗതുകമാണ്. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് മുൻപ് വാർത്തകൾ വന്നപ്പോൾ അതിനെ നിഷേധിക്കുകയും വ്യാജവാർത്തയാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഇപ്പോൾ മൗനം പാലിക്കുന്നതും വിചിത്രമായി തോന്നി. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനില്ലെന്ന് മോഹൻലാൽ യോഗത്തിൽ ആവർത്തിച്ച് വ്യക്തമാക്കിയത് എല്ലാവരെയും ഞെട്ടിച്ചു. പീഡനക്കേസുകളും മറ്റു വിവാദങ്ങളും തന്നെ വല്ലാതെ വിഷമിപ്പിച്ചുവെന്ന് മോഹൻലാൽ തുറന്നുപറഞ്ഞിരുന്നു. ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ തുടങ്ങിയ യുവതാരങ്ങൾ സംഘടനയോട് താൽപര്യം കാണിക്കാത്തതും യോഗങ്ങളിൽ പങ്കെടുക്കാത്തതും അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ തനിക്ക് താൽപര്യമില്ലാത്ത ഒരു സ്ഥാനത്ത് തുടരുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുരേഷ് ഗോപി അടക്കമുള്ളവർ മോഹൻലാൽ തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നാവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് സ്നേഹപൂർവ്വം നിരസിച്ചു. ഇതിനിടെയാണ് നടൻ ബൈജു സന്തോഷ് തമാശരൂപേണ സംസാരിക്കാനെഴുന്നേറ്റത്. ചുമ്മാ താടിക്ക് കൈയും കൊടുത്തിരുന്നാൽ പോരാ, ഈ പദവിയിലിരുന്നാൽ എന്താ കുഴപ്പം എന്ന ബൈജുവിന്റെ ചോദ്യം മോഹൻലാലിനെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായി മോഹൻലാൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കടാ എന്ന് ആക്രോശിച്ചത് യോഗത്തിൽ പങ്കെടുത്തവരെല്ലാം ഞെട്ടലോടെയാണ് കണ്ടത്.
അമ്മയുടെ ജനറൽ ബോഡി യോഗം മാധ്യമങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകറ്റി നിർത്തിയത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. യോഗത്തിന്റെ പകർപ്പവകാശം ഒരു യൂട്യൂബ് ചാനലിന് വിറ്റതിലൂടെ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ചത് ശരിയായ നടപടിയല്ല. മാധ്യമങ്ങളെ അകറ്റി നിർത്തുന്നത് നെഗറ്റീവ് വാർത്തകൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുമെന്നും പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കാതെ വരുമെന്നും ഇത് സംഘടനയ്ക്ക് ദോഷം ചെയ്യുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. കോടികൾ പ്രതിഫലം വാങ്ങുന്ന താരങ്ങൾ മാധ്യമങ്ങളെ വെറുപ്പിച്ചു നേടുന്നത് എന്താണെന്ന് കണ്ടറിയണം. മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ നടപടിയിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തക പകർപ്പവകാശം വാങ്ങിയ യൂട്യൂബറുമായി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.